Speech Delay ക്ക് എപ്പോൾ മുതലാണ് ചികിത്സ തേടേണ്ടത്? Speech Delay ക്ക് പല കാരണങ്ങളും ഉണ്ടാകാം. പക്ഷേ ഒരു 4 മാസമായ ഒരു കുഞ്ഞ് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ചെയ്യാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സഹായം തേടണം. നമ്മൾ ചിരിക്കുമ്പോൾ തിരിച്ച് ചിരിക്കണം, നമ്മളെ നോക്കിയിട്ട്. ഇതിനെ സോഷ്യൽ സ്മൈൽ എന്നാണ് പറയുക. സോഷ്യൽ സ്മൈൽ 4 മാസം ആകുമ്പോഴത്തേക്കും വരേണ്ടതാണ്. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെ നമ്മളൊരു റെഡ് ഫ്ലാഗ് എന്നാണ് പറയുക. അത് നമ്മൾ സഹായം തേടേണ്ടത് തന്നെയാണ്. 4 മാസം ആകുമ്പോഴത്തേക്കും ഒരു സൗണ്ടും കുഞ്ഞ് സ്വന്തമായി ഉണ്ടാക്കണില്ല എന്നുണ്ടെങ്കിൽ, പല രീതിയിലുള്ള ചെറിയ ചെറിയ ശബ്ദങ്ങൾ കുഞ്ഞുങ്ങൾ ഈ പ്രായമാകുമ്പോഴത്തേക്കും ഉണ്ടാക്കി തുടങ്ങും. അതിൽ നേരത്തെയും തുടങ്ങും. പക്ഷെ 4 മാസം ആകുമ്പോഴത്തേക്കും ഒരു സൗണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചോദിക്കണം. കുഞ്ഞിൻ്റെ അമ്മേടെ സൗണ്ട് കേട്ടിട്ട് കുഞ്ഞ് മിണ്ടാണ്ടാവണില്ല കരയണേൻ്റെ ഇടയിൽ, അതൊരു റെഡ് ഫ്ലാഗ് ആയിട്ട് കൂട്ടാം. എന്ന് വെച്ചാൽ പരിചയമുള്ള ശബ്ദങ്ങളൊന്നും കേൾക്കുന്നത് കുഞ്ഞിന് രജിസ്റ്റർ ചെയ്യണില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതൊരു റെഡ് ഫ്ലാഗ് ആണ്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞ് പരിചയമുള്ള മുഖങ്ങൾ നോക്കി ട്രാക്ക് ചെയ്യണില്ല എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി സൈഡ് ടു സൈഡ് പതുക്കെ നമ്മുടെ തല അനക്കുമ്പോൾ കുഞ്ഞിന് അതിനനുസരിച്ച് കുഞ്ഞിൻ്റെ തല അനക്കണില്ല, അല്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യണില്ല. 4 മാസമാകുമ്പോഴത്തേക്കും ഇതും ഒരു റെഡ് ഫ്ലാഗ് ആണ്. ഈ റെഡ് ഫ്ലാഗ് സൈൻസിൽ എന്ത് ശ്രദ്ധിച്ചാലും അതൊരു സ്പീച്ച് ഡിലേക്ക് കാരണമാകാം. അതിന് നമ്മൾ സഹായം തേടണം.